നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 28 നന്ദമോചനം, പേജ് നമ്പർ 264. ഇപ്രകാരം സത്യവും അനന്തവും നിത്യവും ജ്ഞാനവുമായ ആത്മീയാകാശം കൃഷ്ണൻ അവർക്ക് കാണിച്ചുകൊടുത്തു. ഈ ഭൗതികലോകത്തു രൂപങ്ങൾക്കു വിവിധ ശ്രേണികളുണ്ട്. ശ്രേണിക്കാനുപാതികമായിട്ടാണു ജ്ഞാനത്തിന്റെയും നില. ഉദാഹരണത്തിന് പ്രായപൂർത്തിയായവന്റെ വിജ്ഞാനത്തിന്റെയത്രയും പൂർണ്ണമായിരിക്കില്ല ശിശുവിന്റെ വിജ്ഞാനം. ചെടികൾ, വൃക്ഷങ്ങൾ, ഉരഗങ്ങൾ, ക്ഷുദ്രപ്രാണികൾ, പക്ഷികൾ, മൃഗങ്ങൾ, ജലജീവികൾ, പരിഷ്കൃതരും അപരിഷ്കൃതരുമായ മനുഷ്യജീവികൾ എന്നിങ്ങനെ എല്ലാ ജീവാത്മാക്കളിലുമുണ്ട് ഈ ശ്രേണീഭേദങ്ങൾ. മനുഷ്യജന്മത്തിനും ഉപരിയായി വിവിധ ശ്രേണിയിലാണ് സിദ്ധചാരണന്മാർ മുതൽ ബ്രഹ്മദേവൻ വരെയുള്ളവരുടെ നില. ഈ ദേവന്മാരുടെയിടയിൽത്തന്നെ പിന്നെയുമുണ്ട് ശ്രേണിയുടെ വകഭേദങ്ങൾ.
എന്നാൽ ഭൗതികലോകത്തിനപ്പുറമുള്ള വൈകുണ്ഠാകാശത്തിൽ എല്ലാവരും ഒരുപോലെ പൂർണ്ണജ്ഞാനികളാണ്. അവിടെയുള്ള ജീവാത്മാക്കളൊക്കെ വൈകുണ്ഠലോകത്തായാലും കൃഷ്ണലോകത്തായാലും ഭഗവത് സേവനത്തിൽ നിരതരായിരിക്കും. ഭഗവദ്ഗീതയിൽ പറഞ്ഞിരിക്കുന്നതുപോലെ പൂർണ്ണജ്ഞാനമെന്നു പറഞ്ഞാൽ കൃഷ്ണൻ ഭഗവാനാണെന്നുള്ള ജ്ഞാനം എന്നർത്ഥം. ആധ്യാത്മിക ആകാശത്തിൽ അഥവാ ബ്രഹ്മജ്യോതിയിൽ സൂര്യപ്രകാശമോ ചന്ദ്രപ്രകാശമോ വൈദ്യുതിയോ ആവശ്യമില്ലെന്നും ഭഗവദ്ഗീത പറയുന്നു. അവിടെ സൃഷ്ടിയുടെയോ സംഹാരത്തിൻ്റെയോ പ്രശ്നമില്ല. ഭൗതികാകാശത്തിനപ്പുറത്തു നിത്യമായ ഒരാധ്യാത്മികാകാശമുണ്ടെന്നും അവിടെയുള്ളതൊക്കെ അനശ്വരമായി നിലനിൽക്കുന്നു എന്നും ഭഗവദ്ഗീത സ്ഥിരീകരിക്കുന്നുണ്ട്. പ്രകൃതിയുടെ ത്രിഗുണസ്പർശത്തിനപ്പുറമെത്തിയിരിക്കുന്ന മഹർഷിമാരിൽ നിന്നും പുണ്യാത്മാക്കളിൽ നിന്നും മാത്രമേ ആധ്യാത്മികാകാശത്തെക്കുറിച്ചുള്ള അറിവു നമുക്ക് കിട്ടാൻ വഴിയുള്ളൂ. ആ അതീന്ദ്രിയ വിതാനത്തിൽ സ്ഥിരപ്രതിഷ്ഠ നേടാതെ ആധ്യാത്മിക ലോകമെന്തെന്നറിയാൻ സാധിക്കില്ല. അതിനാൽ നാമെല്ലാം ഭക്തിയോഗം കൈക്കൊണ്ടു മുഴുവൻ സമയവും കൃഷ്ണാവബോധത്തിൽ തന്നെ കഴിയണം. അത് നമ്മെ ത്രിഗുണങ്ങൾക്കു പ്രാപ്യമല്ലാത്തിടത്തെത്തിച്ചു തരും. കൃഷ്ണാവബോധത്തിലുള്ളവർക്കും ആധ്യാത്മികാകാശത്തിൻ്റെയും വൈകുണ്ഠലോകത്തിൻ്റെയും സ്വഭാവമറിയാൻ എളുപ്പമുണ്ട്. അതിനാൽ സദാ കൃഷ്ണാവബോധത്തിൽ കഴിയുന്ന വൃന്ദാവനവാസികൾക്കു ഇപ്പറഞ്ഞ രണ്ടിൻ്റെയും സ്വഭാവം മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. പിൽക്കാലത്ത് അക്രൂരനു വൈകുണ്ഠലോകം കാണിച്ചു കൊടുത്ത സ്ഥലത്തേക്ക് നന്ദമഹാരാജാവിൻ്റെ നേതൃത്വത്തിലുള്ള ഗോപന്മാരെ മുഴുവൻ കൃഷ്ണൻ കൂട്ടിക്കൊണ്ടുപോയി. അവിടെയെത്തി കുളി കഴിഞ്ഞയുടനെ വൈകുണ്ഠലോകങ്ങളുടെ യഥാർത്ഥ സ്വഭാവം അവർക്ക് അനുഭവഗോചരമായി. ആധ്യാത്മികാകാശവും വൈകുണ്ഠലോകങ്ങളും കണ്ടതോടെ അവർക്കു പരമാനന്ദം അനുഭവപ്പെട്ടു. നദിയിൽ നിന്നു കരയ്ക്കു കയറിയപ്പോൾ കൃഷ്ണനെ കണ്ട അവർ ആദരപൂർവം അവനെ സ്തുതിച്ചു തുടങ്ങി. ഇങ്ങനെ കൃഷ്ണൻ എന്ന കൃതിയിലെ നന്ദമോചനമെന്ന 28-ാം അധ്യായത്തിൻ്റെ ഭക്തിവേദാന്ത വ്യാഖ്യാനം സമാപ്തം. ഹരേ കൃഷ്ണ.